ഹലോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു സ്ഥലം വരെ കറങ്ങാൻ പോവുകയാണെന്ന്. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞില്ല, ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. അതേ ഗൈസ്, നമ്മൾ പേപ്പാറ ഡാമിലേക്കാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ കാടായതുകൊണ്ട് അമ്പാടി കാട്ടിൻ്റെ ഇടയിലോട്ടൊക്കെ കയറി ഓടി. അത് കഴിഞ്ഞിട്ട് നോക്കി ഈ സ്ഥലം, ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു കാണാൻ. ഇത് നമ്മുടെ ഡാമിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. മുമ്പൊക്കെ പോയിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു, കാരണം ഞാൻ ഡാമിൻ്റെ സൈഡിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ പോയപ്പോഴാണ് വിശാലമായി ഇറങ്ങി കണ്ടത് ഫുള്ള്. അപ്പോൾ നമ്മൾ ആദ്യം പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന പൊടിയക്കാലയിലേക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയതും അവിടെ ക്ലോസ്ഡ് ആണെന്ന് പറഞ്ഞു. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും അടച്ചിട്ടത്. അപ്പം ഒരുപാട് നേരം കഴിഞ്ഞപ്പോൾ ചേട്ടനും അമ്പാടിയും കൂടെ നല്ല അടിയായിരുന്നു. അമ്പാടിക്ക് ഭയങ്കര വിഷമമായിട്ടോ ചേട്ടൻ വരട്ടിയപ്പോൾ. അമ്പാടിക്കാണെങ്കിൽ കരയണമെന്നുണ്ട്, എന്നാൽ കരച്ചിലോട്ട് പുറത്തോട്ടും വരുന്നില്ല, സങ്കടം കാരണം നിൽക്കാനും വയ്യ. കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഭയങ്കര കോംപ്രമൈസ് ആയിട്ടോ. ഇതുപോലൊരു സ്നേഹമുള്ള അച്ഛനും മോനെയും കണ്ടിട്ടേ ഇല്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വിശന്നു. നമ്മൾ ഏഴുമണിയൊക്കെ ആയി തിരിച്ചു പോയപ്പം അങ്ങനെ ഒരുപാട് നാളത്തെ എൻ്റെ റിക്വസ്റ്റ് കാരണം ചേട്ടൻ എനിക്ക് കുഴിമന്തി വാങ്ങിച്ചു തന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഉടനെ വരും. അപ്പോൾ എല്ലാവരും കയറി കാണണം. ബൈ.